നമുക്ക് വളരെ വേഗം തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചക്കക്കുരു മസാലക്കറിയാണ്. അപ്പോൾ ചക്കക്കുരു നീളത്തിലരിഞ്ഞത് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തത് കഴുകി വൃത്തിയാക്കി നമ്മൾ ചട്ടിയിലേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് തിളച്ച് വരുന്നവരെ തിളച്ച് വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒരടുപ്പ് കൊണ്ട് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ അത് തിളച്ച് വന്നു കഴിഞ്ഞപ്പം അതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിലേക്ക് മസാലയൊക്കെ വഴറ്റാൻ വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ ഞാനിതിലേക്ക് എടുത്തിരിക്കുന്നത് ഇഞ്ചി എടുത്തിട്ടുണ്ട്, പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഉള്ളി എടുത്തിട്ടുണ്ട്, സവോള എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു ചീനച്ചട്ടി നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് കടുക് പൊട്ടിച്ചിട്ട് നമുക്ക് ഇതെല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതൊന്ന് വഴണ്ട് വരട്ടെ. വഴണ്ട് വരുന്നവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ വഴണ്ട് വന്ന് കഴിയുമ്പോൾ ഞാൻ അതിലേക്ക് ഒരു ചെറിയ തക്കാളി ഒരു ചെറിയ തക്കാളി എടുത്തിട്ട് ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നന്നായി വഴണ്ട് വരുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യമുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അര സ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഞാൻ അതേ അളവിൽ തന്നെ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. എന്നിട്ട് ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ചിക്കൻ മസാലയാണ്. ഒരു കാൽ സ്പൂൺ അളവിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് ഇളക്കിയെടുക്കാം. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരു കാൽ സ്പൂൺ താഴെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഒന്ന് പച്ചമണം മാറുന്ന വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തത് വെളുത്തുള്ളി കുരുമുളകും പെരിഞ്ചീരകവും കൂടെ പൊടിച്ചതാണ്, ചതച്ചെടുത്തതാണ്. ഒരുപാടങ്ങ് പൊടിയണ്ട, തരിതരിയായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അതിൻ്റെ പച്ചമണം അതൊന്ന് മൂത്ത് വരട്ടെ. അത് മൂത്ത് വരുന്നവരെ നമുക്ക് അതൊന്ന് ഇളക്കി കൊടുക്കാം. അതിന് ശേഷം ഞാൻ ആ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ചക്കക്കുരു കുറേശ്ശെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചക്കക്കുരുവൊക്കെ വെന്ത് വന്നിട്ടുണ്ട് നന്നായിട്ട്. അപ്പോൾ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഇളക്കി ആ മസാല ചക്കക്കുരുവിലേക്ക് പിടിക്കുന്ന വരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ച് കൊടുക്കാം. പിന്നെ ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു ചെറിയ അളവിൽ അല്പം നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു രുചിയാട്ടോ ഈ മെഴുക്കുവരട്ടിക്ക്. അപ്പോൾ നമ്മുടെ കുട്ടിക്കുറുമ്പന്മാരെല്ലാം ചക്കക്കുരു വേണ്ടാന്ന് പറഞ്ഞിട്ട് ഓടിയാലും അപ്പോൾ ഇതിൻ്റെ രുചി അറിഞ്ഞാൽ അവർ കഴിക്കാൻ ഇഷ്ടപ്പെടും. അപ്പോൾ നല്ലൊരു കൂട്ടാനാണ്, ഒരു തവണ ഉണ്ടാക്കി നോക്കണേ.